പ്രേംലാലെ, ഇന്ത്യൻ റെയിൽവേയുടെ ഒരു വികസന കുതിപ്പിനെ കുറിച്ചാണ് നമ്മൾ അടുത്തതായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ശീതീകരിച്ച ലോക്കൽ പാസഞ്ചർ ട്രെയിൻ സർവീസ് ഉടൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. AC passenger ട്രെയിനുകളാണ് എന്നാണ് നമുക്ക് പുറത്തറിയാൻ കഴിയുന്നത്. എന്താണ് ഇതിന്റെ പ്രത്യേകത? എങ്ങനെ നമുക്ക് ഇതിനെ, റെയിൽവേയുടെ ഈ നീക്കത്തെ എങ്ങനെ നമുക്ക് കാണാം?
തുഫൈലെ ഈ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തിക്കും തിരക്കും അനുഭവപ്പെടുന്ന ലോക്കൽ ട്രെയിൻ സർവീസ് എന്ന് പറയുന്ന ഒന്ന് ഡൽഹിയിലും മറ്റൊന്ന് മുംബൈയിലുമാണ്. കാര്യം സ്വാഭാവികമാണ്, അവിടെ രണ്ട് മെട്രോപൊളിറ്റൻ സിറ്റീസ് ആണ്, വലിയ തിരക്ക് അനുഭവപ്പെടുന്ന സ്ഥലം കൂടിയാണ്. അപ്പൊ അവിടെ ഡൽഹിയിൽ ഇപ്പോൾ നിലവിൽ ഉള്ള പാസഞ്ചർ ട്രെയിൻ സർവീസിന് ബദലായിട്ട് AC local ട്രെയിനുകൾ വരുന്നു. അതും 238 എണ്ണം. അടുത്ത 3 വർഷത്തിനുള്ളിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാനായിട്ടാണ് പദ്ധതി ഇട്ടേക്കുന്നത്. അപ്പോൾ ഇവിടെ Mumbai urban transport project MUTP ഇത് പ്രകാരം 19,293 കോടി രൂപയാണ് ഈ പദ്ധതി ചെലവ്. അപ്പൊ ഇതുകൊണ്ട് 3 കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, കപ്പാസിറ്റി, ഈ ആളുകളെ ഉൾക്കൊള്ളാനുള്ള അളവ് വർദ്ധിപ്പിക്കുക, സ്പീഡ്, വേഗത വർദ്ധിപ്പിക്കുക, പിന്നെ കംഫർട്ട്, സൗകര്യം. ഇത് മൂന്നും മെച്ചപ്പെടുത്തുക എന്നുള്ള പദ്ധതിയും കീഴിലാണ് ഇത്രയും തുക മുടക്കി 238 AC local train. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള പാസഞ്ചർ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെയിൽവേയുടെ കയ്യിലുള്ള ഏറ്റവും പഴയ ഓടിത്തീർന്ന ട്രെയിനുകളാണ് സാധാരണ ഗതിയിൽ പാസഞ്ചർ ട്രെയിനായിട്ട് ഓടിക്കുക. വൃത്തിയും ഉണ്ടാകില്ല, വെടിപ്പും ഉണ്ടാകില്ല. ആളുകൾ പിന്നെ ഹ്രസ്വ ദൂരത്തേക്ക് യാത്ര ചെയ്യാനുള്ളത് കൊണ്ട് അതിലെ അസൗകര്യങ്ങൾ അങ്ങ് സഹിച്ച്, അമിതമായ ചൂടും സഹിച്ച് യാത്ര ചെയ്യുകയാണ് രീതി. ആ സ്ഥലത്താണ് മുംബൈയില് 238 AC local train വന്നേക്കുന്നത്. അപ്പൊ അവിടെ അവിടുത്തെ മുഖ്യമന്ത്രി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനോട് അഭ്യർത്ഥിച്ചേക്കുന്നത്, നിങ്ങളിപ്പോ AC train ഓടിക്കാൻ ഉദ്ദേശിക്കുന്നു, അത് ശരി, സംഗതി സ്വീകാര്യം തന്നെയാണ്. പക്ഷെ നിരക്ക് അതിന്റെ പേരിൽ AC ഉള്ളതിന്റെ പേരില് നിരക്ക് വർദ്ധിപ്പിക്കുന്നത് അത് ഒഴിവാക്കണമെന്നുള്ള അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. പക്ഷെ അക്കാര്യത്തില് റെയിൽവേ എന്ത് തീരുമാനം എടുക്കും എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഉത്തരം വന്നിട്ടില്ല. ഇപ്പൊ ഈ AC ട്രെയിനുകൾ വരുന്നതോടുകൂടി മുംബൈയിലെ നിലവിലുള്ള നോൺ AC ട്രെയിനുകൾ പൂർണ്ണമായിട്ട് പിൻവലിക്കും. അത് ചിലപ്പോ അവിടുന്ന് പിൻവലിക്കുന്ന ട്രെയിനുകൾ അപ്പോ കേരളം പോലെ യാത്ര ദുരിതമുള്ള മറ്റു സ്ഥലങ്ങളിലേക്ക് അത് പുനർവിന്യസിച്ചാലും അതും നമുക്ക് സന്തോഷകരമായ സാഹചര്യമാണ് എന്നുകൂടി മനസ്സിലാക്കണം. പിന്നെ പുതിയ ട്രെയിനുകൾ എന്ന് പറയുന്നത് നമ്മുടെ മെട്രോ ട്രെയിനുകളുണ്ടല്ലോ, മെട്രോ റെയിൽ സർവീസിന് സമാനമായ രീതിയിലായിരിക്കും അതിന്റെ രൂപകൽപ്പന എന്നും പറയുന്നത്. പൂർണ്ണമായിട്ടും ഇതിന്റെ രൂപകൽപ്പന സ്വകാര്യ സംരംഭകർക്ക് വിട്ടുകൊടുക്കാൻ, ഇതിനെ ഒരു ടെൻഡർ വിളിക്കാനായിട്ടാണ് പദ്ധതി ഇട്ടേക്കുന്നത്. അപ്പോ കുഷ്യൻ സീറ്റുകൾ ഉണ്ടാകും, ഓരോ സീറ്റിലും മൊബൈൽ ചാർജിങ് സംവിധാനങ്ങൾ ഉണ്ടാകും. പിന്നെ ഓരോ കോച്ചിലും ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, അതായത് പാട്ടോ സിനിമയോ മറ്റോ കാണുന്നതിന് അല്ലെങ്കിൽ പൊതുവായ വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനായിട്ടുള്ള സംവിധാനം ഓരോ കോച്ചിലും ഉണ്ടാകും. പിന്നെ ഓട്ടോമാറ്റിക് ഡോറുകളായിരിക്കും, നമ്മുടെ മെട്രോ റെയിലുകൾക്ക് സമാനമായിട്ടുള്ള ഓട്ടോമാറ്റിക് ഡോറുകളായിരിക്കും ഉണ്ടാവുക. മുമ്പ് അവിടെ ഉണ്ടായിരുന്ന പാസഞ്ചർ ട്രെയിൻ സർവീസിന് 12 കോച്ചാണ് ഉണ്ടായിരുന്നത് എങ്കിൽ അത് ക്ഷമിക്കണം, പുതിയതായിട്ട് വരുന്നത് 12 കോച്ചുകളുള്ള AC ഇതാണ്, AC ട്രെയിനാണ് വരുന്നത്. അത് 15 വർദ്ധിപ്പിക്കാനുമുള്ള പദ്ധതിയുണ്ട്. നിലവിൽ അവിടെ ഓടിക്കൊണ്ടിരുന്നത് 6 കോച്ചുള്ള ലോക്കൽ ട്രെയിൻ ആയിരുന്നു. അതാണ് ഇനി നേരെ 12. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ വാഹക ശേഷിയിലും വർധനവ് എന്ന് പറഞ്ഞത്. നിലവില് ഇപ്പോഴത്തെ അതിന്റെ ഇലക്ട്രിക് പവർ സിസ്റ്റം, അതായത് ഇതിന്റെ പവർ, എഞ്ചിൻ പവർ ഉണ്ടല്ലോ, അത് 33 എന്നിൽ നിന്ന് 50% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതോടുകൂടി തന്നെ ഈ പുതിയ AC electric ട്രെയിനിന് കുറച്ചുകൂടി വേഗത കൂടുതലായിരിക്കും എന്നുള്ളത് പറയുന്നു. പിന്നെ ബ്രേക്കിങ്ങിന് സമയവും കുറവായിരിക്കും. ഈ ഓട്ടോമാറ്റിക് ഡോർ ആയതുകൊണ്ട് തന്നെ അത് തുറക്കാനും അടയ്ക്കാനും സെക്കൻഡുകളുടെ സമയം എടുക്കുമെങ്കിൽ പോലും മുൻപുണ്ടായിരുന്ന ട്രെയിൻ സർവീസുകളേക്കാൾ സമയലാഭം പുതിയ ട്രെയിൻ സർവീസുകൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ് പഠന റിപ്പോർട്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ വേഗതയുടെ കാര്യത്തിലും പരിഷ്കരണം വന്നിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന ലോക്കൽ ട്രെയിൻ പരമാവധി 110 കിലോമീറ്റർ വേഗതയിലാണ് ഓടുന്നതെങ്കിൽ പുതിയ AC coach ട്രെയിനുകൾ 130 കിലോമീറ്റർ വേഗതയിൽ ഓടും എന്നുള്ളതാണ് റിപ്പോർട്ട്. അപ്പോ ഈ മുംബൈ റെയിൽ വികാസ് കോർപ്പറേഷൻ ഈ പറയുന്ന 238 ട്രെയിനുകൾക്ക് വേണ്ടിയിട്ടുള്ള 2856 കോച്ചുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോ ടെൻഡർ പ്രകാരം അടുത്ത 3 അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ ആ ടെൻഡറുകൾ അന്തിമ രൂപ ഫൈനലൈസ് ചെയ്യും. 2 വർഷത്തിനുള്ളിൽ ഈ നിർമ്മിക്കാൻ പോകുന്ന ഒരു റെയിൽ അല്ലെങ്കിൽ ഒരു ട്രെയിനിന്റെ ഒരു പ്രോട്ടോടൈപ്പ് തയ്യാറാക്കണം. അത് അതിന്റെ സർട്ടിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തിയായാൽ പിന്നെ കഴിഞ്ഞാൽ വലിയ അളവിൽ അതിന്റെ നിർമ്മാണം ആരംഭിക്കാനായിട്ടാണ് പദ്ധതി ഇട്ടേക്കുന്നത്. അപ്പൊ കൂടാതെ ഈ പുതിയ ട്രെയിൻ വരുന്നത് കൊണ്ട് തന്നെ ഭിവ്പുരി, വാങ്നോൺ എന്നീ 2 സ്ഥലങ്ങളിൽ പുതിയ ഷെഡുകൾ പണിയാൻ, ഈ ട്രെയിനുകൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഷെഡുകൾ പണിയാനും പദ്ധതി ഇട്ടിട്ടുണ്ട്. അപ്പോ ഈ റെയിൽവേയുടെ വികസനം എന്ന് പറയുന്നത് ഈ മുംബൈയിലെ ഒരു 238 ട്രെയിൻ, പുതിയ AC train വരുന്നത് മാത്രമല്ല സംഗതി. കാരണം നിലവില് നമ്മുടെ റെയിൽവേയുടെ വേഗത എന്ന് പറയുന്നത് നിലവില് ചില ഈ പലയിടങ്ങളിലും ഗതാഗത പ്രശ്നത്തിന്റെ പ്രധാന കാരണം വേഗത്തിൽ ട്രെയിൻ സഞ്ചരിക്കാത്തതാണ്. ഇപ്പൊ നിലവിൽ 79% വരുന്ന റെയിൽവേ ലൈനുകളും 110 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന പരുവത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. 2014 അത് 39% മാത്രമായിരുന്നു. പിന്നെ 21.8% റെയിൽവേ ലൈനില് 130 കിലോമീറ്റർ വേഗതയിൽ യാത്ര ചെയ്യാൻ പറ്റും. മുൻപ് 2014 അത് 6.3% മാത്രമായിരുന്നു. ഏതാണ്ട് 99.2 ഭാഗത്തും റെയിൽവേയിൽ വൈദ്യുതീകരണം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ഈ അമൃത് ഭാരത് സ്കീമിൽ ഉൾപ്പെടുത്തി 1337 റെയിൽവേ സ്റ്റേഷനുകളാണ് നവീകരിക്കുന്നത്. അതിൽ 185 റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം ഇതിനോടകം പൂർത്തിയായിട്ടുമുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കറിയാവുന്ന പോലെ വന്ദേ ഭാരത്, അമൃത് ഭാരത്, പിന്നെ നമോ ഭാരത് തുടങ്ങിയ ഹൈ സ്പീഡ് അല്ലെങ്കിൽ സെമി ഹൈ സ്പീഡ് റെയിൽവേ സംവിധാനങ്ങളും ഇപ്പോൾ നമ്മുടെ നിലവിലുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വികസന പാതയിലാണ് റെയിൽവേ മുന്നോട്ട് പോകുന്നത്. മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള പോലെ യാത്രക്കാരുടെ ദുഃഖവും ദുരിതവും മാത്രമാണെങ്കിൽ എന്തൊക്കെയോ ചെറിയ പോസിറ്റീവായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ചലനങ്ങൾ റെയിൽവേയുടെ കീഴിൽ, പ്രത്യേകിച്ച് അശ്വിനി വൈഷ്ണവ് കേന്ദ്രമന്ത്രി റെയിൽവേ മന്ത്രിയായി വന്നതിന് ശേഷം വലിയൊരു പരിവർത്തനം ആ മേഖലയിൽ ഉണ്ടായി. അപ്പൊ അതിന്റെ ഒരു സൂചനയാണ് നമ്മുടെ മുംബൈയിൽ ഉണ്ടാകാൻ പോകുന്ന 238 AC local train. അത് മുംബൈയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മാതൃകയിൽ മറ്റു പല മെട്രോപൊളിറ്റൻ സിറ്റീസുകളിലേക്കും ഈ പദ്ധതി വ്യാപിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.